Hi friends, welcome to Aim for P S C YouTube channel. എല്ലാ കൂട്ടുകാർക്കും എയിം ഫോർ പി എസ് സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ current affairs സീരീസിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. ആദ്യത്തെ ക്ലാസ് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിലെ P S C bulletin current affairs ആണ്. അയർലൻഡിനെതിരെ രാജ്കോട്ടിൽ നടന്ന വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ നേടിയ നാനൂറ്റി മുപ്പത്തഞ്ച് റൺസ് പുരുഷ വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സ്കോറാണ്. അടുത്തത്, പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് പാർലമെന്റ് ഇംപീച്ച് ചെയ്ത ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യുൻ സുക്യോൾ പദവിയിലിരിക്കെ അറസ്റ്റിലാവുന്ന ആദ്യ പ്രസിഡന്റാണ്. ആ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന് പാർലമെന്റ് ഇംപീച്ച് ചെയ്ത ദക്ഷിണ കൊറിയൻ പ്രസിഡന്റാണ് യുൻ സുക്യോൾ. അടുത്തിടെ പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലുകൾ I N S Surat, I N S Nilgiri. ഒരു അന്തർവാഹിനി കൂടിയുണ്ട്, I N S Vagsheer. ഈ പേരുകളൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചേക്കുക. ചിലപ്പോൾ ഈ മൂന്നെണ്ണവും കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ തന്നിട്ട് കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നൊക്കെ ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ അടുത്തിടെ പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലുകളാണ് I N S സൂറത്തും I N S നീലഗിരിയും. അന്തർവാഹിനിയാണ് I N S Vagsheer. അടുത്ത പോയിന്റ്, സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ലഭിച്ചത് കണ്ണൂർ സിറ്റിയിലെ തലശ്ശേരി പോലീസ് സ്റ്റേഷനാണ്. അടുത്തത്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് ഹോപ്പ്. അദ്ദേഹം അന്തരിച്ചത് ഈ അടുത്തിടെ ആയതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്തേക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് ഹോപ്പ്. അടുത്ത പോയിന്റ്, അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച ടാങ്ക് വേധ ഗൈഡഡ് മിസൈലാണ് നാഗ്മാർക്ക്. അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച ടാങ്ക് വേധ ഗൈഡഡ് മിസൈലാണ് നാഗ്മാർക്ക്. അടുത്തത് പത്മ അവാർഡ്സ് ആണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. റിപ്പബ്ലിക് ഡേയുമായി ബന്ധപ്പെട്ടാണ് പത്മ അവാർഡ്സ് കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മ അവാർഡ്സ് ലഭിച്ചത് ആകെ നൂറ്റി മുപ്പത്തൊൻപത് പേർക്കാണ്. ഈ ആകെ എത്ര പേർക്ക് ലഭിച്ചു ഓരോന്നും എത്ര പേർക്ക് ലഭിച്ചു എന്നുള്ളതൊന്ന് നോട്ട് ചെയ്തേക്കുക. അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പം ആകെ നൂറ്റി മുപ്പത്തൊമ്പത് പേർക്കാണ് ലഭിച്ചത്. അതിൽ പത്മവിഭൂഷൺ ഏഴ്, പത്മഭൂഷൺ പത്തൊൻപത്, പത്മശ്രീ നൂറ്റി പതിമൂന്ന്. ഇനി സാധാരണ പത്മ അവാർഡ്സ് മാക്സിമം നൂറ്റി ഇരുപത് പേർക്കാണ് കൊടുക്കുന്നത്. സാധാരണ പത്മ അവാർഡ്സ് മാക്സിമം നൂറ്റി ഇരുപത് പേർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, നൂറ്റി മുപ്പത്തൊമ്പത് പേർക്ക് എങ്ങനെ കൊടുത്തു എന്ന്. ഈ നൂറ്റി ഇരുപത് പേരിൽ വിദേശികളും മരണാനന്തര ബഹുമതികളും ഉൾപ്പെടില്ല. വിദേശികളും മരണാനന്തര ബഹുമതികളും ഉൾപ്പെടാതെയാണ് നൂറ്റി ഇരുപത് പേർക്ക് കൊടുക്കുന്നത്. ഇനി ഈ നൂറ്റി മുപ്പത്തൊമ്പത് പേരിൽ വനിതകൾ ഇരുപത്തി മൂന്ന്, വിദേശികൾ പത്ത്, മരണാനന്തരം പതിമൂന്ന്, മലയാളികൾ അഞ്ച്, ഇങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്. ഈ എണ്ണം കൂടെ ഒന്ന് ജസ്റ്റ് not ചെയ്തേക്കുക, ചിലപ്പോൾ ഇങ്ങനെ തിരിച്ച് ചോദിക്കാറുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് പത്മ അവാർഡ്സ് ആകെ നൂറ്റി മുപ്പത്തൊമ്പത് പേർക്കാണ് ലഭിച്ചത്. പത്മഭൂഷൺ ഏഴ് പേർക്ക്, പത്മഭൂഷൺ പത്തൊമ്പത് പേർക്ക്, പത്മശ്രീ നൂറ്റി പതിമൂന്ന് പേർക്ക്. അതിൽ തന്നെ വനിതകൾ ഇരുപത്തിമൂന്ന്, വിദേശികൾ പത്ത്, മരണാനന്തരം പതിമൂന്ന്, മലയാളികൾ അഞ്ച്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം പത്മഭൂഷൺ ഏഴ് പേർക്കാണ് ലഭിച്ചത്. അവാർഡ് ലഭിച്ച ആൾക്കാരുടെ പേര്, അവരേത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ഒന്ന്, ദുവ്വൂർ നാഗേശ്വര റെഡ്ഡി, വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ട്, റിട്ടയേർഡ് ജസ്റ്റിസ് ജഗദീഷ് സിംഗ് കഹാർ, അദ്ദേഹം ഇന്ത്യയുടെ നാൽപ്പത്തിനാലാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. മൂന്ന്, കുമുദിനി രജനീകാന്ത് ലഖിയ, കഥക് നൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞ ഇടയ്ക്ക് നടന്ന പ്യൂണിൻ്റെ മെയിൻ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്. അതുകൊണ്ട് ഈ പേരുകളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പേരുകൾ, അവരുടെ മേഖലകൾ എല്ലാം നന്നായിട്ട് പഠിക്കുക. നാല്, ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം, വയലിനിസ്റ്റാണ്. അഞ്ച്, എം ടി വാസുദേവൻ നായർ, സാഹിത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആറ്, ഒസാമു സുസുക്കി, അദ്ദേഹം സുസുക്കി മോട്ടോഴ്സിൻ്റെ ചെയർമാനാണ്. ശാരദാ സിൻഹ, നാടോടി സംഗീതം, ശാസ്ത്രീയ സംഗീതം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബീഹാറിൻ്റെ കോകില എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ശാരദാ സിൻഹ. അപ്പം പത്മവിഭൂഷൺ ലഭിച്ച ഏഴ് പേര് ഒന്നും കൂടെ നോക്കാം. ഒന്ന്, ദുവ്വൂർ നാഗേശ്വര റെഡ്ഡി. രണ്ട്, ജസ്റ്റിസ് ജഗദീഷ് സിംഗ് കഹാർ. മൂന്ന്, കുമുദിനി രജനീകാന്ത് ലഖിയ. നാല്, ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം.
അഞ്ച് എം ടി വാസുദേവൻ നായർ, ആറ് ഒസാമു സുസുക്കി, ഏഴ് ശാരദ സിൻഹ. അടുത്തത് പത്മഭൂഷൺ. അത് പത്തൊൻപത് പേർക്കാണ് ലഭിച്ചത്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാന്ന് നോക്കാം. പി ആർ ശ്രീജേഷ്, നടി ശോഭന, തമിഴ് നടൻ അജിത്ത്, ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം. അടുത്തത് പത്മശ്രീ. പത്മശ്രീ നൂറ്റി പതിമൂന്ന് പേർക്കാണ് ലഭിച്ചത്. അതിൽ രണ്ട് മലയാളികൾക്ക് ലഭിച്ചു. I M Vijayan, K Omanakutty. I M Vijayan ഫുട്ബോളറാണ്. K Omanakutty സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മ അവാർഡ്സ് ആകെ നൂറ്റി മുപ്പത്തൊൻപത് പേർക്കാണ് ലഭിച്ചത്. പത്മവിഭൂഷൺ ഏഴ് പേർക്ക്, പത്മഭൂഷൺ പത്തൊൻപത് പേർക്ക്, പത്മശ്രീ നൂറ്റി പതിമൂന്ന് പേർക്ക്. എല്ലാം നോട്ട് ചെയ്ത് പ്രത്യേകം പഠിക്കുക. അടുത്തത് പ്രേം നസീർ പുരസ്കാരം ഷീലയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ട്വൻ്റി ട്വൻ്റി താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അർഷ്ദീപ് സിംഗ്. അടുത്തത് I S R O വിജയകരമായി പരീക്ഷിച്ച വിക്ഷേപണ വാഹനങ്ങൾ പുനരുപയോഗിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനുമുള്ള സാങ്കേതിക വിദ്യയാണ് Vikas liquid engine. I S R O വിജയകരമായി പരീക്ഷിച്ച വിക്ഷേപണ വാഹനങ്ങൾ പുനരുപയോഗിക്കുന്നതിനും വീണ്ടെടുക്കുന്നതിനുമുള്ള സാങ്കേതിക വിദ്യയാണ് വികാസ് ലിക്വിഡ് എഞ്ചിൻ. അടുത്തത് ചൈനീസ് കമ്പനിയായ ഡീപ് സീക്ക് നിർമ്മിച്ച ചെലവ് കുറഞ്ഞതും വേഗം കൂടിയതുമായ എ ഐ മോഡലാണ് ആർ വൺ. ചൈനീസ് കമ്പനിയായ ഡീപ് സീക്ക് നിർമ്മിച്ച ചെലവ് കുറഞ്ഞതും വേഗം കൂടിയതുമായ എ ഐ മോഡലാണ് ആർ വൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ടെസ്റ്റ് താരമായി തിരഞ്ഞെടുത്തത് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയെ. I C സിയുടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ടെസ്റ്റ് താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ. വനിതാ ഏകദിനത്തിലെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സ്മൃതി മന്ധാന. അടുത്തത് ഫിഡെ ലോക ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യക്കാരിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഡി ഗുകേഷ്. അടുത്തത് വനിതകളുടെ under nineteen twenty twenty cricket world കപ്പിൽ ഹാട്രിക് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ വൈഷ്ണവി ശർമ്മ. വനിതകളുടെ under nineteen twenty twenty cricket world കപ്പിൽ ഹാട്രിക് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ വൈഷ്ണവി ശർമ്മ. അടുത്തിടെ സുപ്രീം കോടതി ജഡ്ജായി സ്ഥാനമേറ്റ മലയാളി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ.
മലയാളി ആയതുകൊണ്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്തിടെ സുപ്രീം കോടതി ജഡ്ജായി സ്ഥാനമേറ്റ മലയാളി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ. അദ്ദേഹം മുൻപ് പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അടുത്തത്, ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ ടെന്നീസ് കിരീടം നേടിയത് അമേരിക്കയുടെ മാഡിസൺ കേസിൻ. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ കിരീടം അമേരിക്കയുടെ മാഡിസൺ കേസിൻ. പുരുഷ കിരീടം നേടിയത് ഇറ്റലിയുടെ യാനിക് സിന്നർ. പുരുഷ കിരീടം ഇറ്റലിയുടെ യാനിക് സിന്നർ. അടുത്തത്, ബഹിരാകാശത്ത് പേടകങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി മാറിയത് ഇന്ത്യ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകം പഠിക്കുക. ബഹിരാകാശത്ത് പേടകങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന സ്പേസ് ഡോക്കിംഗ് നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. മറ്റ് മൂന്ന് രാജ്യങ്ങൾ അമേരിക്ക, റഷ്യ, ചൈന. ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിന്റെ പേര് സ്പേഡെക്സ്. റീസെൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിന്റെ പേര് സ്പേഡെക്സ്. അതിലുപയോഗിച്ച പേടകങ്ങൾ S D X zero one, S D X zero two. ഉപയോഗിച്ച വാഹനം P S L V C sixty. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകം പഠിക്കണം. അടുത്ത പോയിന്റ്, രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. റീസെൻ്റ് ആയിട്ട് നടന്ന മിക്ക എക്സാമുകൾക്കും വന്നിട്ടുണ്ട്. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഇത് ഇപ്പോൾ current affairs ക്വസ്റ്റ്യൻ ആണെങ്കിലും പിന്നീട് ജി കെ പാർട്ടിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഉദാഹരണത്തിന് ജി എസ് ടി. നമുക്കറിയാം, ജി എസ് ടി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. അന്ന് അതൊരു current affairs ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷേ ഇപ്പോഴും ജി കെ പാർട്ടിൽ ആ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഗോവയായിരിക്കും ഓർമ്മ വരുന്നത്. അതായത് ഗോവ സംസ്ഥാന രൂപീകരണ കാലം മുതൽക്കേ ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള സംസ്ഥാനമാണ്. എന്നാൽ രാജ്യം ഏകീകൃത സിവിൽ കോഡ് നിയമം പാസ്സാക്കിയതിന് ശേഷം ആദ്യം നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, I S ആർഒയുടെ വിജയകരമായ നൂറാം ദൗത്യമാണ് N V S zero two. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. നൂറാമത്തെ വിക്ഷേപണമൊക്കെ ആയതുകൊണ്ട് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. I S ആർഒയുടെ വിജയകരമായ നൂറാം വിക്ഷേപണം N V S zero two. വാഹനം G S L V F fifteen.
അടുത്തത് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന് വേദി ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ. ഇങ്ങനെ ദേശീയ ഗെയിംസിന്റെ വേദികളൊക്കെ ക്വസ്റ്റ്യൻ വരുന്നതാണ്. അടുത്തത് അണ്ടർ നയൻറ്റീൻ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരം തെലങ്കാനയുടെ ജി തൃഷ. അണ്ടർ നയൻറ്റീൻ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരമാണ് തെലങ്കാനയുടെ ജി തൃഷ. അടുത്തത് ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ ആദ്യ പരീക്ഷണ വിക്ഷേപണമാണ് ന്യൂ ഗ്ലെൻ. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ ആദ്യ പരീക്ഷണ റോക്കറ്റ് വിക്ഷേപണമാണ് ന്യൂ ഗ്ലെൻ. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സാണ്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. Happy learning.